ഓം കർപ്പണ്യദോഷോപഗത സ്വഭാവക പൃച്ഛാമത്താം ധർമ്മസ്മൂഢചേതക യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗീതയിലെ പതിനെട്ടാം അധ്യായം മോക്ഷസന്യാസ യോഗത്തിലെ അമ്പത്തി ഏഴാമത്തെ ശ്ലോകം തൊട്ടാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. ചേതസാ സർവകർമാണി മയി സന്യസ്യ മൽപര ബുദ്ധിയോഗം ഉപാസത്യ മച്ചിത്ത സതതം ഭവ. മനസ്സുകൊണ്ട് സകല കർമ്മങ്ങളെയും എന്നിൽ സമർപ്പിച്ചിട്ട് എന്നെ പരമലക്ഷ്യമാക്കി ബുദ്ധിയോഗത്തെ ആശ്രയിച്ച് എപ്പോഴും എന്നിൽ തന്നെ മനസ്സുറപ്പിക്കുക. അപ്പം പരമപദ പ്രാപ്തിക്ക് അർഹത യോഗ്യതയും എന്താണെന്നൊക്കെ ഭഗവാൻ കൃത്യമായിട്ട് പറഞ്ഞു. യഥാർത്ഥ ഭക്തി എന്താണെന്നും പറഞ്ഞു. ആ ഭക്തിയോഗത്തിന് അർഹത നേടിക്കൊണ്ട് അത് യോഗ്യതയാക്കി മാറ്റണം. അതെല്ലാവർക്കും അർഹതയുണ്ട്. യോഗ്യതയാകണം എന്നുണ്ടെങ്കിൽ ചില ക്ലേശങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് നമ്മൾക്ക് ഈശ്വരൻ തന്നിട്ടുള്ള ശക്തികളെ യഥാവിധി ഉപയോഗിക്കാൻ പഠിക്കണം. അതാണ് യോഗ്യത. നമ്മൾ പുറത്തു നിന്നൊന്നും ആർജിക്കേണ്ടതില്ല. നമ്മുടെ ഓരോ ശരീരത്തിനും ഈശ്വരന്റെ ശക്തി നിറച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ദൈവിക സമ്പത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത് സകല കർമ്മങ്ങളും ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുന്നതിൽ നിന്ന് തന്നെ വന്ന് ഭവിക്കും. അതിൽ നിന്ന് എന്ത് കിട്ടിയാലും തൻ്റേതെന്നും താനെന്നുള്ള ഭാവമൊക്കെ ഒന്ന് വിടണം. നിമിത്തമാത്രം ഖലു ധർമ്മസാധനം, ശരീരമാധ്യം ഖലു ധർമ്മസാധനം. നമുക്ക് ജീവനും ഭഗവാൻ വരദാനായിട്ട് നൽകിയിരിക്കുന്ന ശരീരവും അല്ല ശരീരത്തിലുള്ള ശക്തികളും. ധർമ്മത്തെ യഥാവിധി ഈശ്വരന്റെ ഇച്ഛയനുസരിച്ചുകൊണ്ട് നമ്മൾ ഈശ്വരധർമ്മത്തെ ഇല്ലെങ്കിൽ ഈശ്വര കർമ്മത്തെ യഥാവിധി അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് സഹേച്ഛ ഭാവനയോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈശ്വര ശക്തി നമുക്ക് മനുഷ്യന് പ്രത്യേകിച്ചും വിശേഷ ബുദ്ധിയും വേണ്ട ശക്തികളൊക്കെ നൽകിക്കൊണ്ട് പഞ്ചവിധ കാരണങ്ങളെ കൊണ്ട് നമുക്ക് ശ്രേഷ്ഠത വരുത്തി തന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതെല്ലാം സർവകർമ്മങ്ങളും ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്, തോന്നിവാസം ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. തോന്നിവാസം ജീവിക്കുമ്പോഴാണ് അതൊക്കെ കർമ്മബന്ധനങ്ങളെ ഉണ്ടാക്കുന്നത്, ദുഃഖഹേതുക്കളായിട്ട് മാറുന്നത്. അപ്പൊ അതുകൊണ്ട് ഈശ്വരന്റെ അനുഗ്രഹം കിട്ടിയാൽ പോലും അതിൽ ദോഷങ്ങളുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ ദോഷങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിയും ഭഗവാൻ നൽകിയിട്ടുണ്ട്. അതാണ് വിവേചന ശക്തി, വിശേഷ ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ആ അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചാൽ നാശോചിതമർഹസി. അതുകൊണ്ട് മനസ്സുകൊണ്ട് സകല കർമ്മങ്ങളെയും ഈശ്വരനിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ തന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ബുദ്ധിയോഗത്തെ ആശ്രയിച്ച് എപ്പോഴും ഭഗവാനിൽ തന്നെ സ്മരിച്ചുകൊണ്ട് അവരവരുടെ കർത്തവ്യ കർമ്മങ്ങളെ യഥാവിധി നിസ്സംഗഭാവത്തിൽ ചെയ്യാനാണ് പറഞ്ഞത്. അങ്ങനെ ബുദ്ധിയോഗം നിശ്ചയാത്മകമായ ബുദ്ധിയാണ് ഇവിടെ പറയുന്നത്. അതാണ് സ്ഥിതപ്രജ്ഞ തത്വം പതിനെട്ട് ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞതിനെ ഒന്നോടെ ഇവിടെ സ്പഷ്ടമാക്കി തന്ന് നമ്മളെ ഉറപ്പിക്കുകയാണ്. ഇല്ലെങ്കിൽ അതിൽ ആ സ്ഥിതപ്രജ്ഞ തത്വത്തെയാണ് ഇവിടെ നിശ്ചയാത്മകമായ ബുദ്ധി എന്ന് പറയുന്നത്. ഈശ്വരനിൽ പരമാത്മാവിൽ നിന്ന് വ്യതിചലിക്കാത്ത ദൃഢമായ ഭക്തിയാണ് ഇവിടെ ബുദ്ധിയുടെ ചേർച്ച അഥവാ നിശ്ചയാത്മകമായ ബുദ്ധി എന്ന് പറയുന്നത്. അതായത് ആ ബുദ്ധിയെ സ്ഥിരനിഷ്ഠമാക്കിക്കൊണ്ട് നമ്മൾ ഏത് കർമ്മ യത്കരോഷി യസ്നാസി ഏത് എവിടെ ഏത് സാഹചര്യത്തിൽ പോയി പ്രവർത്തിച്ചാലും അതൊക്കെ നമുക്ക് ശ്രേയസിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതൊന്നും ദുഃഖഹേതുക്കളാകില്ല എന്ന് മാത്രമല്ല, നമുക്ക് ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. മറ്റുള്ളവർക്ക്, നമ്മളെ അതിൽ നിന്ന് ഉൾക്കൊള്ളുന്നവർക്ക്, നമ്മളെ സമീപിക്കുന്നവർക്ക് പോലും ദുഃഖരാഹിത്യത്തെ ഇല്ലെങ്കിൽ അവർക്ക് പോലും പ്രസന്നചിത്തത അല്ലെങ്കിൽ സന്തോഷത്തെ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കും. അതിൻ്റെയാണ് നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കും, നമ്മൾ സന്തോഷത്തോടെ ഇരുന്നാൽ നമ്മളെ സമീപിക്കുന്നവർക്ക് നമുക്ക് സന്തോഷത്തെ പകർന്നു കൊടുക്കാൻ സാധിക്കും. അപ്പൊ ഈശ്വരൻ എപ്പോഴും പ്രസന്നചിത്തനായിരിക്കുന്നതുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ സകല കർമ്മങ്ങളും മനസ്സുകൊണ്ട് കർമ്മങ്ങളെയും ഭഗവാനിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നവർക്ക് ഈ പ്രസന്നത, ഭഗവാന്റെ പ്രസന്നത അവനും സദാ തദ്ഭാവഭാവിതാക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ശാസ്ത്രത്തെ അനുഭവിച്ചറിയാൻ സാധിക്കും. അതിനുള്ള ബുദ്ധി, നിശ്ചയാത്മകമായി ബുദ്ധി സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അത് ഉണ്ടാക്കിയെടുക്കുക ഉള്ളതാണ്, അതൊന്നോടെ സ്റ്റേബിലിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഭക്തിയുടെ യഥാർത്ഥ ലക്ഷ്യം എന്നിവിടെ ഭഗവാൻ പറയുന്നു. മച്ചിത്ത സർവദുർഗാണി മത് പ്രസാദ തരിഷ്യസി അതചേത്തും അഹങ്കാര നാ ശ്രോഷസി വിനംശസി. എന്നിൽ മനസ്സറപ്പിച്ചിരിക്കുക, മനസ്സ് ഉറപ്പിച്ചിരിക്കുന്ന നീ എൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും തരണം ചെയ്യും. എന്നാൽ അഹങ്കാരത്താൽ എൻ്റെ ഉപദേശം കേൾക്കാതിരിക്കുന്നുവെങ്കിൽ നീ നശിക്കുകയും ചെയ്യും. എന്നിൽ മനസ്സുറപ്പിച്ചിരിക്കുന്ന നീ എൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യും. അപ്പം ഭക്തിഭാവത്തിൽ എത്തിയാൽ പോലും, ഇതൊക്കെ മനസ്സിലാക്കിയാൽ പോലും പിന്നെ എന്ത് ചെയ്യണം എന്ന് കൂടി ഭഗവാൻ പറയുകയാണ് ഇവിടെ. ഭഗവാനിൽ മനസ്സുറപ്പിച്ചു, ഞാൻ ഈ ശാസ്ത്രമൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, പിന്നെന്ത് വേണം? എന്നാൽ അഹങ്കാരത്താൽ എൻ്റെ ഉപദേശം കേൾക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അത് പ്രായോഗികത്തിൽ ഉപയോഗിക്കാതിരിക്കുക എന്നർത്ഥം. കേൾക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികത്തിൽ ചിന്തയിലും വാക്കിലും ഉപയോഗിക്കാതെ, സ്വയം ഉപയോഗിക്കാതെ മറ്റുള്ളവരെ ഉപദേശിച്ച് നടക്കുകയും ഇതൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരെ നമുക്ക് ഇഷ്ടം പോലെ കാണാം. പക്ഷെ സ്വന്തം ജീവിതത്തിൽ ഇതൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ല. തത്വജ്ഞാനത്തിന്റെ പ്രയോജനം അവരൊട്ട് മനസ്സിലാക്കുകയില്ല. അതിനെന്താ കാരണം? അവരവരുടെ അഹങ്കാരം, ഈഗോയിസം കൊണ്ട്. ഞാനിതൊക്കെ പഠിച്ചിട്ടിരിക്കുക എന്നൊരു തോന്നൽ പോലും അഹങ്കാരമാണെന്നർത്ഥം. എനിക്ക് ഇനി മറ്റൊന്നും ആശ്രയിക്കേണ്ടിയില്ല, ഞാനിതൊക്കെ പഠിച്ചിട്ടായിരിക്കണത്, അതുകൊണ്ട് എന്നോടൊന്നും പറയണ്ട, ഞാനിതൊക്കെ ആർജിച്ചിട്ടായിരിക്കുന്നേ എന്ന് പറയുന്നത് പോലും അഹങ്കാരത്തിന്റെ ധ്വനിയാണെന്നർത്ഥം. അതാണ് ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നത്. എന്നിൽ മനസ്സുറപ്പിച്ചിരിക്കുന്ന നീ എൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യും. അപ്പം നമ്മൾ ഇതൊക്കെ പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പലവിധ ക്ലേശങ്ങളും നമുക്ക് വന്ന് ഭവിക്കും. നമുക്ക് അതിൽ അടിയുറച്ച് ഉറപ്പിച്ച നിശ്ചയാത്മകമായ ബുദ്ധിയോടുകൂടി നമ്മൾ ഈ ശാസ്ത്രത്തെ തന്നെ ഒന്നുമില്ലേലും പാരായണം ചെയ്ത് അതിൽ ഒരു നിഷ്ഠ വെച്ച് ജപതപാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരധ്യായമെങ്കിലും ഒരു ശ്ലോകമെങ്കിലും വായിച്ചുകൊണ്ടിരുന്നാൽ തന്നെ അവിടെ പ്രതിബന്ധങ്ങൾ നമുക്ക് ആദ്യം ഉണ്ടാകുകയും പിന്നെ അതിനൊക്കെ തരണം ചെയ്യാനുള്ള ശക്തിയും ലഭിക്കും. എന്നാൽ ഇതൊക്കെ മാറിക്കഴിയുമ്പോഴേ പിന്നെ കുറച്ച് അഹങ്കാരമൊക്കെ വരും. ഇതൊന്നും ഇതുകൊണ്ടല്ല, ഇല്ല എൻ്റെ കേമത്വം കൊണ്ടാണ് ഇതൊക്കെ സാധിക്കുന്നതെന്നൊരു തോന്നലുണ്ടായാൽ പിന്നെ അതാണ് ഉപദേശം കേൾക്കാതിരിക്കുക എന്ന് പറയുന്നത്. നമ്മളിതൊക്കെ പഠിച്ചിരുന്നിട്ട് നമുക്ക് ഉണ്ടാകാവുന്ന ഒരു സംഗതിയാണ് ഇതെല്ലാം നേടിക്കഴിയുമ്പം, നമുക്ക് ശാന്തിയും സമാധാനവും ഒക്കെ അനുഭവിച്ചു കഴിയുമ്പം എൻ്റെ കേമത്വം കൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ഏതൊരു ഘട്ടത്തിൽ നമുക്ക് തോന്നിയോ അത് നമ്മളെ നാശത്തിലേക്ക് നയിക്കും. അപ്പൊ ശ്രേഷ്ഠമായിട്ട് ഗീതാ പ്രചരണം നടത്തിയവർ പോലും അതിനെ ദുർവിനിയോഗം ചെയ്യുക എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്. ഞാനെല്ലാം നേടിയാണ്, ഞാൻ എല്ലാം നേടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതനുസരിച്ച് കൊണ്ട് ജീവിതം നയിക്കാൻ ശ്രമിച്ചാൽ അവൻ നാശത്തിലേക്കും ഇല്ലേ പ്രതിസന്ധികളിലേക്ക് പിന്നെയും പോകും. ഈ ബന്ധനത്രയങ്ങളും എന്താ പറയുക താപത്രയങ്ങളൊക്കെ വീണ്ടും വന്ന് ഭവിക്കും. അപ്പൊ ഗീതാശാസ്ത്രം ഒരു പ്രാവശ്യം പഠിച്ചത് കൊണ്ട് അത് ഈശ്വരപ്രാപ്തിക്ക് ശ്രേഷ്ഠമായി എന്ന് വിചാരിക്കണ്ട. നമ്മുടെ ചിന്തയിലും വാക്കിലും സദാസമയവും അത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം, ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം. അതും അഹങ്കാരരഹിതമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കണം. അഹങ്കരിച്ചുകൊണ്ട് ഞാനിപ്പോ ഇതൊക്കെ പഠിച്ചു, പൂർവജന്മാർജിതമായ പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നു കൊണ്ട് എനിക്കിനി മറ്റൊന്നും പഠിക്കണ്ട, ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നാൽ തന്നെ എൻ്റെ കേമത്തം കാണിക്കില്ല ഞാൻ. അപ്പൊ അഹങ്കാരം വരിക. പിന്നെ ഇതേ ശാസ്ത്രം തന്നെ ഗീതാശാസ്ത്രത്തെ പോലും നമുക്ക് ഏത് കർമ്മ മേഖലയും യൂട്ടിലൈസ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഈ കർമ്മത്തിന്റെ രഹസ്യത്തെ മനസ്സിലാക്കിയിട്ട് അതിനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യുന്ന ദുർവിനിയോഗം ചെയ്യാൻ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യാതെ നശിക്കാനിട വരും. അപ്പൊ കർമ്മയോഗം തന്നെ അനുഷ്ഠിക്കുന്നത് സ്വയം ചെയ്യേണ്ടത് സ്വയം ചെയ്യുക, മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് ചെയ്യിക്കുക. അത് മാൻ മാനേജ്മെന്റ് സൈക്കോളജിയാണ് ഗീതാശാസ്ത്രം. അത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ട് അതിനൊക്കെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചാൽ അതൊക്കെ നശിക്കാനിട വരും. അങ്ങനെ ഒരു ഉപയോഗമല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഈശ്വര സാക്ഷാത്കാരമാണ്. അപ്പൊ ഞാൻ ഗീത പഠിച്ചിട്ടാണ് ഇതൊക്കെ നേടിയത്. ബിസിനസ്സിലാണെങ്കിലും ഇല്ല ഏത് കാര്യത്തിലും മാൻ മാനേജ്മെന്റ് സൈക്കോളജി ഒക്കെ ഗീതാശാസ്ത്രത്തിൽ നിന്ന് പഠിച്ചിട്ട് ഞാൻ നടത്തുന്ന ഓഫീസ് പോലും ഇല്ലെങ്കിൽ ഞാൻ നടക്കുന്ന സ്ഥാപനം ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട് എന്നൊക്കെ കേമത്തം കാണിക്കുക അഹങ്കാരത്തിന് പാത്രീഭൂതനായി കഴിഞ്ഞാൽ അതൊക്കെ നശിക്കാനിടവരും. അപ്പൊ ഗീത പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ആൾ പോലും ഇന്ന്, ഞാൻ ആരുടെ ഇന്ന് പേരൊന്നും പറയുന്നില്ല, എനിക്ക് വ്യക്തമായിട്ട് അറിയാം, നേരിട്ട് അറിയാവുന്നവരുമുണ്ട്, പലരുമുണ്ട്, സംസ്കൃത പണ്ഡിതന്മാരും ഇല്ലെങ്കിൽ ഗീതാശാസ്ത്രം സ്ഥിരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടില്ലെങ്കിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർ പോലും അതിനെ ദുർവിനിയോഗം ചെയ്യാനും അത് മാർക്കറ്റ് ചെയ്യാനും തുടങ്ങിയപ്പോൾ അവരൊക്കെ വഴിതെറ്റി പോകുന്നതായിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ അറിയാമെന്നർത്ഥം. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നത്, അമ്പത്തിനാല് മുതലുള്ള ശ്ലോകങ്ങൾ കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എന്നിവ മൂന്നും യോജിപ്പിച്ചുകൊണ്ട് പരമപുരുഷാർത്ഥമായ മോക്ഷപ്രാപ്തിക്കുള്ള ഒരു സമഗ്ര സാധനാമാർഗമാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. അതായത് അമ്പത്തിനാലാമത്തെ ശ്ലോകം തൊട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം സംക്ഷിപ്തമായിട്ട് ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മയോഗത്താൽ ശരീരത്തെയും ഭക്തിയോഗത്താൽ മനസ്സിനെയും ജ്ഞാനയോഗത്താൽ ബുദ്ധിയെയും ആത്മസാക്ഷാത്കാരത്തിന് സജ്ജമാക്കണം. അതല്ലാതെ ഈ ഭക്തിയോഗമായാലും കർമ്മയോഗമായാലും ജ്ഞാനയോഗമായാലും അഹങ്കാരത്താൽ അത് ഏത് സമയത്ത് ദുർവിനിയോഗം ചെയ്യാൻ തുടങ്ങുന്നുവോ, ശാസന വ്യവസ്ഥയെ തെറ്റിക്കുന്നുവോ, അപ്പോൾ അവൻ നശിക്കാനിടവരും. യാതൊരു സംശയവും വേണ്ട. നമ്മുടെ അഡ്രസ്സ് പോലും അറിയാൻ മേലാത്ത അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പൊ ഭക്തിയോഗത്തിന്റെ യഥാർത്ഥ യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത് അന്തഃകരണശുദ്ധിയും വിവേകവുമാണ്. അതുണ്ടാകുന്നില്ലെങ്കിൽ ആധ്യാത്മിക രംഗത്തെ പ്രവർത്തനങ്ങൾ പോലും, അഥവാ ഭക്തരാണെന്ന് പറഞ്ഞു നടക്കുന്നത് പോലും, അതൊക്കെ നമ്മളെ ദുഃഖത്രയങ്ങളിലേക്കും താപത്രയങ്ങളിലേക്കും ബന്ധനത്രയങ്ങളിലേക്കും എത്തിക്കുമെന്നതിൽ സംശയമില്ല. അത് തന്നെയാണ് നാശം എന്ന് പറയുന്നത്. അപ്പൊ ഉത്സന്ന കുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസകോ ഭവതീത്തിന് അനുശ്രുമ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സനാതനമായ ധർമ്മശാസ്ത്രമാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. അത് കേട്ടിട്ടും പഠിച്ചിട്ടും അതിനെ ദുർവിനിയോഗം ചെയ്യാൻ ഇടവന്നാൽ അവർ നശിക്കും എന്ന് തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്. ഗീത പഠിച്ചത് കൊണ്ട് നശിക്കാതിരിക്കുന്നു വിചാരിക്കണ്ട. അതിനെ നമ്മൾ അഹങ്കാരത്താൽ ദുർവിനിയോഗം ചെയ്താൽ അത് ഭക്തിമാർഗത്തിലായാലും കർമ്മമാർഗത്തിലായാലും ജ്ഞാനമാർഗത്തിലായാലും ദുർവിനിയോഗം ചെയ്താൽ അവൻ നശിക്കാനിടവരും. ഇത് പഠിച്ചത് കൊണ്ട് മാത്രം, ഇല്ലെങ്കിൽ ഞാനിതൊക്കെ പഠിച്ചുകൊണ്ട് പഠിച്ചിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഇതിനെ എനിക്ക് മാൻ മാനേജ്മെന്റ് സൈക്കോളജി ആയിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിലൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച് അത് നാശത്തിലേക്ക് നയിക്കും എന്നാണ് പറഞ്ഞത്. അത് ഇവിടെ സ്പഷ്ടമാണ്. അതാണ് കർമ്മയോഗത്തിൻ്റെയും ഭക്തിയോഗത്തിൻ്റെയും ജ്ഞാനയോഗത്തിൻ്റെയും ഉപയോഗം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി മാത്രമായിരിക്കണം. അതായത് ഗീതാശാസ്ത്രത്തെ യൂട്ടിലൈസ് ചെയ്യുന്നത് ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി മാത്രമായിരിക്കണം. അല്ലാതെ ചെയ്താൽ അത് നാശത്തിലേക്ക് നയിക്കും എന്നുകൂടി അറിയുക. യദ് അഹങ്കാരമാസത്യ നാ യോത്സ്യതി മന്യസേ മിഥ്യൈഷേ വ്യവസായത്തെ പ്രകൃതി സ്വാം നിയോഷ്യതി. അഹങ്കാരത്തെ ആശ്രയിച്ചിട്ട് ഞാൻ ചെയ് യുദ്ധം ചെയ്യില്ല എന്ന് നീ വിചാരിക്കുന്നു എങ്കിൽ നിന്റെ ഈ നിശ്ചയം വെറുതെയാണ് അർജുന. നിന്റെ ഈ പ്രകൃതി സ്വഭാവ ഗുണം തന്നെ നിന്നെ കൊണ്ട് ഇത് ചെയ്യിക്കും. യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാന്നർത്ഥം. അപ്പം നമ്മൾ പലവിധ കർമ്മങ്ങൾ ചെയ്യും.
അത് അറിഞ്ഞോ അറിയാതെയോ ജീവിതമാർഗത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലോ പലവിധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ഞാൻ തന്നെ പലവിധ കർമ്മങ്ങളിൽ കർമ്മമേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ കർമ്മങ്ങളിലും ഒരിക്കലും പ്രത്യക്ഷമായിട്ട് ഫലേച്ഛയോ ഇല്ലെങ്കിൽ എനിക്ക് ഇന്നത് നേടണമെന്നോ ഒന്ന് ആഗ്രഹത്തോടു കൂടിയല്ല, എവിടെയൊക്കെ അനുഭവിക്കുന്നോ ആ കർമ്മങ്ങളൊക്കെ അങ്ങനെ ചെയ്യുക. ചില ക്ലേശങ്ങളൊക്കെ അനുഭവിച്ചിട്ടാണ് ആ സ്ഥാനത്തൊക്കെ എത്താൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ആ സ്ഥാനം നേടണം എന്നുള്ള ലക്ഷ്യത്തിലൊന്നും അല്ല പ്രവർത്തിച്ചത്. പക്ഷേ അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് ഭവിച്ചു എന്നർത്ഥം. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മുടെ കർമ്മമേഖലകൾ പലതിലൂടെ അനുഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ ഒരു മാർഗത്തിൽ, ആധ്യാത്മിക മാർഗത്തിലേക്ക് വന്നതും സ്വയമേവയാണ്. അപ്പൊ അതുകൊണ്ട് എന്നാൽ അഹങ്കാരത്തെ ആശ്രയിച്ചുകൊണ്ട് ഞാനിതൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിരുന്നാൽ നമ്മുടെ കർമ്മവാസനയും ജന്മവാസനയും അതിൽ അധിഷ്ഠിതമാണ് എങ്കിൽ അതിൽ നിന്ന് വ്യതിചലിക്കാൻ ഞാൻ വിചാരിച്ചാലും സാധ്യമല്ല എന്നർത്ഥം. ഞാനിതൊന്നും ചെയ്യില്ല, ഞാൻ ഇനി ആരെയും ഗീത പഠിപ്പിക്കില്ല, ആര് വന്ന് കരഞ്ഞാലും വേണ്ടില്ല, ഞാൻ അവരുടെ മാർഗത്തിലേക്ക് പോകില്ല, ഇല്ലെങ്കിൽ ഈ ഒരു മാർഗത്തെ വിട്ടിട്ട് മറ്റൊന്ന് ചെയ്യാം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. കാരണം നമുക്ക് ഓരോരുത്തർക്കും കർമ്മത്തിന്റെ വിധി ജനിച്ചാൽ മരണം വരെ പ്രവർത്തിക്കേണ്ട കർമ്മ മേഖലകളെ ഭഗവാൻ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്, നിജപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യതിചലിച്ചിട്ട് ഒരു കാര്യവും നടക്കില്ല. കർമ്മങ്ങൾ സൃഷ്ടിക്കുന്ന ഭഗവാനല്ല, പക്ഷേ നമ്മുടെ സ്വഭാവം നമ്മളെ അതിലേക്ക് നയിക്കുന്ന പറഞ്ഞത്. ഭഗവാന്റെ ശക്തി യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണല്ലോ നമ്മൾ ഈ ജന്മവാസനയും കർമ്മവാസനയും സ്വഭാവവും ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം ശരീരത്തിന്റെ നാഥനായിരിക്കുന്നത് ഗുരുവായൂരപ്പന്റെ അംശം തന്നെയാണ്. അപ്പൊ പിന്നെ അതകത്തിരുന്നുകൊണ്ട് ചിലതൊക്കെ നമ്മളെ കൊണ്ട് പ്രേരണ നൽകും. പ്രേരണയായിട്ട് പ്രവർത്തിക്കുന്ന അഞ്ച് കാരണങ്ങളിൽ ഒന്ന് ദൈവാധീനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഇതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് നടക്കാം എന്ന് വിചാരിച്ചാൽ, അഥവാ ഈശ്വരന്റെ നിശ്ചയത്തെ നിഷേധിച്ചാൽ അത് സാധ്യമല്ലെന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇന്നല്ലേ നാളെ ആ മാർഗത്തിൽ നമ്മൾ സ്ഥിരനിഷ്ഠമായിട്ട് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഈശ്വരൻ ചിലരെ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അത് നിഷേധിച്ചിട്ട് നടന്നാൽ, അതാണ് പറഞ്ഞത്, ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും ശൂദ്രനായാലും അവർക്ക് കർമ്മവാസന ജന്മവാസന എന്ന് പറയുന്നത് അതൊക്കെ പൂർവ്വജന്മവാസനാ ബലത്താൽ കിട്ടിയിട്ടുള്ളതാണ്. അപ്പം ഏതെങ്കിലും ഭൗതികമായ കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് എനിക്കിതിനൊന്നും സമയമില്ല, ഇല്ലെങ്കിൽ ഞാനിതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് നടന്നാൽ പോലും ഒരു സമയത്തല്ലെങ്കിൽ ഒരു സമയത്ത്, ഇല്ലെങ്കിൽ ഒരു കാലത്തല്ലെങ്കിൽ മറ്റൊരു കാലത്ത്, ഇല്ലെങ്കിൽ ഒരു ജന്മത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ജന്മത്തിൽ നമ്മൾ അതേ എന്താണോ നിഷേധിച്ചത് അത് ചെയ്യേണ്ടതായിട്ട് വരും. അതാണ് ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നത്. അഹങ്കാരത്തെ ആശ്രയിച്ചിട്ട്, അഹങ്കാരമാണല്ലോ വിഷയം. അപ്പോൾ ഒരു സമയത്ത് ബ്രാഹ്മണനായിരിക്കുന്ന ആളോട് ബ്രാഹ്മണന്റെ ധർമ്മം എന്താണെന്ന് പറഞ്ഞ് പഠിപ്പിച്ച്, നീ ഈ മാർഗത്തിൽ ശ്രേയസ് ഉണ്ടാകും എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് അതൊക്കെ മനസ്സിലാക്കി കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്താലും വേണ്ടില്ല, ഈ ഭൗതിക വിഷയങ്ങളിൽ ഇടപെട്ടിട്ട് അതല്ല ശ്രേഷ്ഠം മറ്റൊന്നാണെന്ന് ധരിച്ചിട്ട് മറ്റു മാർഗത്തിൽ പോയാലും അവസാനം അവന് തിരിച്ചു വരേണ്ടി വരുന്നർത്ഥം.
ഒരു ബ്രാഹ്മണൻ പോലും എനിക്ക് കല്ല് കഴുകിയിട്ട് ഒരു സമയത്ത് നല്ല ജോലിയും ഇല്ലേ അതുപോലെ പദവിയിലിരുന്ന സമയത്ത് എനിക്ക് കല്ല് കഴുകിയിട്ട് ജീവിക്കേണ്ടെന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൽ പൂജാരിയായിട്ട് ജീവിക്കേണ്ടെന്നർത്ഥം എന്ന് പറഞ്ഞ ഒരാൾ ഇതെല്ലാം നഷ്ടപ്പെട്ട ഒരു സമയത്ത് കല്ല് കഴുകിയിട്ട് തന്നെ ജീവിക്കേണ്ടി വന്ന ഒരു ബ്രാഹ്മണന്റെ അനുഭവം പോലും എനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്നർത്ഥം. അപ്പം നമ്മൾ ആരാ നിഷേധിക്കാനൊക്കെ? അപ്പം നമ്മൾ ചെയ്യില്ല എന്ന് പറയുന്ന കാര്യവും അത് അന്നേരത്തെ അഹങ്കാരം കൊണ്ട് അന്നേരം നമുക്ക് ഈ സ്ഥാനമാനങ്ങളും ഇല്ലേ അതുപോലുള്ള ശ്രേഷ്ഠതയൊക്കെ ശ്രേയസ് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ അനുഭവിക്കുന്നതെന്നുള്ള ബോധമില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ അവിദ്യാദി ദോഷങ്ങളെ കൊണ്ട് നമ്മൾ അതിനെയൊക്കെ നിഷേധിച്ചാലും പിന്നീട് ഒരിക്കൽ അത് തന്നെ ചെയ്യേണ്ടി വരും. ആ ഒരു അവസ്ഥയിലേക്ക് ഭഗവാൻ നമ്മളെ കൊണ്ടെത്തിക്കും. അതാണ് സ്വഭാവജേന കൗന്തേയ എന്ന് ഭഗവാൻ ഇനി പറയുന്നതും. അഹങ്കാരത്തെ ആശ്രയിച്ചിട്ട്, അതായത് യത് അഹങ്കാരമാസത്യന്നി നാ യോത്സ്യതി അന്യസേ മിഥ്യൈഷേ വ്യവസായസേ പ്രകൃതി സ്വാം നിയോഷ്യതി. അഹങ്കാരത്തെ ആശ്രയിച്ചിട്ട് ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് നീ വിചാരിക്കുന്നു എങ്കിൽ നിന്റെ ഈ നിശ്ചയം വെറുതെയാണ് അർജുന. കാരണം നമ്മുടെയൊക്കെ ബയോഡറ്റയും നമ്മളെയൊക്കെ ശരീരം തന്നിരിക്കുന്നതും ജീവൻ നൽകിയിരിക്കുന്നതും നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത് പോലും സ്വഭാവത്തെ പോലും ത്രൈഗുണാത്മകമായ പ്രകൃതിയെ സൃഷ്ടിച്ചതും ഭഗവാനാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് അന്യമായിട്ട് ഈ പ്രപഞ്ചത്തിൽ എന്താ ഉള്ളത്? നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തിക്കും അനു അനുരൂപമായിട്ട് ഇല്ലെങ്കിൽ ആ മായയും നമ്മുടെ സ്വഭാവവും ഒക്കെ ഉണ്ടായിരിക്കുന്നത് ടോട്ടലി അവിദ്യാദി ദോഷങ്ങൾ നമ്മൾ അഹങ്കാരികളായിട്ട് മാറുന്നുണ്ടെങ്കിൽ അതുപോലും ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഭഗവാന്റെ ഈ ഈശ്വര നിയമങ്ങളെ ഇല്ലേ യമ നിയമങ്ങളെ തെറ്റിച്ച് നമ്മൾ നടന്നാൽ അഹങ്കാരം കൊണ്ടായിരിക്കും തെറ്റിച്ച് നടക്കാം. ഭൗതിക വിഷയങ്ങൾ രമിച്ച് നടക്കുമ്പോഴായിരിക്കും നമ്മൾ അറിയാതെ ഇതൊക്കെ എൻ്റെ കേമത്വം കൊണ്ടാണെന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവുക. അപ്പൊ ഈ അഹങ്കാരത്താൽ ഇതൊക്കെ നിഷേധിച്ച് നടന്നാലും വേണ്ടില്ല, ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ എന്നെങ്കിലും ഒരിക്കൽ ഭഗവാന്റെ മാർഗത്തിലേക്ക് നമ്മൾ സ്വയം നയിക്കപ്പെടും എന്നാണ് ഇത് പ്രകൃതിയുടെ നിയമമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഒമ്പതാം അധ്യായത്തിൽ പറഞ്ഞത്, പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ എല്ലാ ജീവഘടകങ്ങളും ഭഗവാനിലേക്ക് തന്നെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം സെൻട്രൽ പവർ ആയിട്ടിരിക്കുന്ന ഭഗവാനാണ്, അതിൽ നിന്നാണ് നമ്മൾ ഉണ്ടായത്. അപ്പൊ ആ പവറിൽ നിന്ന് പുറത്ത് റേഞ്ചിന് പുറത്തു പോകാൻ ആർക്കാ സാധിക്കുക? അവിദ്യാദി ദോഷങ്ങളെ കൊണ്ട് അതൊന്നും അടിസ്ഥാന ഘടകമില്ല. എവിടെ നിന്നാണ് വന്നത്, ഇല്ലേ യഥാർത്ഥ സ്ഥാനം, ഇല്ലേ ആരെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ ജനിച്ചത്, ആരാണ് സെൻട്രൽ പവർ, ഇല്ലെങ്കിൽ പരമാത്മ ശക്തി എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാതെ നടക്കുന്നതുകൊണ്ട് അതാണ് അവിദ്യാദി ദോഷങ്ങൾ, അതിൽ നിന്നാണ് അഹങ്കാരം ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞാനിതൊന്നും ചെയ്യില്ല, എനിക്കിതൊന്നും ശ്രേയസ്കരമല്ല, ഇല്ലെങ്കിൽ ഇതിൽ നല്ലത് മറ്റു മാർഗങ്ങളാണ് എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റു മാർഗങ്ങളിൽ സഞ്ചരിച്ചാലും എന്നെങ്കിലും ഒരിക്കൽ ഈ ഒരു മാർഗത്തിൽ വരേണ്ടി വരും. എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റ് ജീവപ്രാണികളും ഭഗവാന്റെ സർക്കിളിൽ നിന്ന് പുറത്തു പോകാൻ ആർക്കും സാധ്യമല്ല എന്നർത്ഥം. താൽക്കാലികമായിട്ട് റേഞ്ചിന് പുറത്തു പോയി എന്ന് വിചാരിച്ചുകൊണ്ട് തൻ്റെ കേമത്വം കാണിച്ചുകൊണ്ട് നടന്നാലും ഇന്നല്ലേ നാളെ ഭഗവാന്റെ ചക്രത്തിൽ തന്നെ വന്ന് റേഞ്ചിൽ തന്നെ വന്ന് വരേണ്ടി വരും. സ്വഭാവജേന കൗന്തേയ നിബന്ധസ്വേന കർമ്മണ കർത്തും നേ ഇച്ഛസി യന്മോഹാത് കരിഷ്യസേ വശോ അഭിതത്. കാരണം എന്താ? അതാണ് ഇനി പറയുന്നത്. അർജുന, നിന്റെ സ്വഭാവത്തിൽ നിന്നുളവായ സ്വന്തം സ്വന്തം കർമ്മത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന നീ വ്യാമോഹം മൂലം യാതൊരു കർമ്മം ചെയ്യാൻ ഇച്ഛിക്കുന്നില്ലയോ ആ കർമ്മം ഗത്യന്തരമില്ലാത്ത നിലയിൽ നീ ചെയ്യേണ്ടതായിട്ട് വരും. അത് യാതൊരു സംശയവുമില്ല. നമ്മുടെ ജന്മവാസനയും കർമ്മവാസനയും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും പിൻബലത്താൽ ഇല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രേരണ കൊണ്ട് നമ്മൾ ചിലപ്പോൾ പരധർമ്മത്തെ അനുഷ്ഠിക്കാൻ പോയാലും ഗത്യന്തരമില്ലാതെ ആ വഴികളൊക്കെ മുടങ്ങിക്കഴിയുമ്പം പിന്നെ സ്വയമേവ നമ്മൾ ഈ മാർഗത്തിലേക്ക് വരേണ്ടതായിട്ട് വരും. അതെന്തുകൊണ്ടാണെന്നും കൂടെ ഭഗവാൻ പറയുന്നു, വ്യാമോഹം മൂലം യാതൊരു കർമ്മം ചെയ്യാൻ ഇച്ഛിക്കുന്നില്ലയോ, വ്യർത്ഥമായ മോഹങ്ങൾ, അത് മറ്റുള്ളവരുടെ പ്രേരണയോ ഇല്ലെങ്കിൽ കണ്ടതിൻ്റെ കേട്ടതിൻ്റെ പിന്നാലെ അതിഭ്രമിച്ചിട്ട് നടക്കുന്ന അവസ്ഥയിൽ നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അജാമളൻ്റെയൊക്കെ കഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൻ്റെ ബ്രാഹ്മണൻ്റെ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച് മറ്റൊരാളുടെ പ്രേരണ കൊണ്ട് ഇല്ലെങ്കിൽ എന്തെങ്കിലും കാമാർത്ഥനായിക്കൊണ്ട് മറ്റൊരു സ്ത്രീയുടെ പിന്നാലെ പോയി ജീവിതം വ്യർത്ഥമാക്കുന്ന അവസ്ഥയിലും അവസാന ഘട്ടത്തിൽ സ്വസ്വഭാവത്തിലേക്ക് തന്നെ തിരിച്ചു വന്ന് തനിക്ക് അതിനുള്ള നിമിത്തങ്ങളൊക്കെ ഭഗവാൻ തന്നെ ഉണ്ടാക്കി അത് ആ ബോധത്തെ ഉണ്ടാക്കി കൊടുത്തു ശരീരം ത്യജിക്കുന്നതിന് മുമ്പ്. എന്നിട്ട് യഥാർത്ഥത്തിൽ ബ്രാഹ്മണന്റെ മാർഗത്തിൽ ആ വ്യക്തി പ്രവേശിച്ച് ആ ഈശ്വരപ്രാപ്തിയിലേക്ക് എത്താനും സാധിച്ചു എന്നുള്ളതിൽ നമ്മളിതൊക്കെ കഥകളിൽ നിന്ന് മനസ്സിലാക്കണം എന്നർത്ഥം. അപ്പൊ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളെ വ്യാമോഹങ്ങളോ നമ്മളെ എത്ര ആധ്യാത്മിക മാർഗത്തിൽ സഞ്ചരിച്ചാലും വേണ്ടില്ല, ചില ജന്മവാസനകൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് ചിലപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെ വ്യതിചലിപ്പിച്ച് മറ്റൊരു മാർഗത്തിലേക്ക് കൊണ്ടുപോയിന്നിരിക്കാം. പക്ഷേ കാലക്രമത്തിൽ ഇല്ലെങ്കിൽ ഈ ജന്മത്തിൽ ഇല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നിശ്ചയമായിട്ടും ഭഗവാന്റെ സർക്കിളിൽ തന്നെ വന്നു തരും, ഗത്യന്തരമില്ലാതെ ആ നിലയിൽ പ്രവർത്തിക്കേണ്ടി വരുന്ന പറഞ്ഞത്. അതുകൊണ്ട് ഈ ശ്ലോകത്തിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടി സ്പഷ്ടം, അമ്പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടി ഭഗവാൻ വിശദീകരിക്കുകയാണ് അറുപതാമത്തെ ശ്ലോകത്തിൽ. അർജുനന്റെ സ്വഭാവത്തിൽ നിന്നുളവായ സ്വന്തം കർമ്മം യുദ്ധം ചെയ്യലല്ല അത്രേ, വ്യാമോഹത്താൽ ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് ശഠിച്ചതിനാലും സ്വന്തം കർമ്മത്താൽ ബദ്ധനാകയാൽ ഗത്യന്തരമില്ലാതെ അർജുനന് യുദ്ധം ചെയ്യേണ്ടതായി വരുമെന്ന് ഇവിടെ ഭഗവാൻ ഉറപ്പിച്ച് വ്യക്തമാക്കി തരികയാണ്. അപ്പൊ നമുക്ക് ജന്മനാൽ തന്നെ ചില കർത്തവ്യ കർമ്മങ്ങൾ ഭഗവാൻ വിധിച്ച്, അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വജന്മ കർമ്മവാസനയാൽ നമ്മൾ ആ കർമ്മത്തിൽ പോയി പെടേണ്ടതായിട്ട് വരും. യാതൊരു സംശയമല്ല, ഇന്നല്ലേ നാളെ ആ മാർഗത്തിൽ നമ്മൾ പ്രവേശിക്കേണ്ടതായിട്ട്. അപ്പം ഞാൻ സ്വപ്നത്തിൽ പോയി വിചാരിച്ചിട്ടില്ല ഞാനിങ്ങനെ ഒരു ആധ്യാത്മിക മാർഗത്തിൽ പ്രവേശിക്കുന്നു. ഗത്യന്തരമില്ലാതെ ഏതെങ്കിലും കാരണത്താൽ നമ്മൾ ഈ മാർഗത്തിൽ പ്രവേശിച്ചു, അതിൽ നിന്ന് നമുക്ക് വ്യതിചലിക്കാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചതും പൂർവ്വജന്മവാസനാബലമാണ്. അതിനും ഈശ്വരൻ തന്നെയാണ് നിമിത്തമാകുന്നതും. അങ്ങനെ യഥാർത്ഥ സ്വധർമ്മ മാർഗത്തിലേക്ക് ഗത്യന്തരം ഇല്ലാതെയാണെങ്കിലും എല്ലാവരും വരേണ്ടി വരും എന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ ഉറപ്പിച്ചു പറയുന്നത്. അപ്പൊ ആസുരീഭാവിത്താൽ അവിദ്യാദി ദോഷങ്ങളെ കൊണ്ട് നമ്മൾ പൂർവ്വജന്മാർജിതമായ ചില ദോഷങ്ങളൊക്കെ അനുഭവ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ചില മാർഗങ്ങളിൽ, തെറ്റായ മാർഗങ്ങളിലൊക്കെ നമ്മൾ പോയാലും വേണ്ടില്ല, ഗത്യന്തരമില്ലാതെ നമ്മൾ യഥാർത്ഥ മാർഗത്തിലേക്ക് വന്നുകൊള്ളും എന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ സമാധാനം പറയുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ആ മാർഗത്തിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ സമർപ്പിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷാഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.